Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും എൻ എസ് കെ ബ്രഹ്മഗീത പാഠത്തിലെ സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ ഇരുപത്തിയാറാമത്തെ പാഠമാണ് പഠിക്കുന്നത്. ഇന്ന് ബ്രഹ്മഗീത അവസാനിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രപഞ്ചരഹസ്യത്തിന്റെ നാലാമത്തെ പാഠമാണ്. കഴിഞ്ഞ മൂന്ന് പാഠങ്ങളിൽ കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങളും ഉരുകി ദ്രാവകമായി അതിനുശേഷം വാതകമായി മാറും. നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷം കൊണ്ട് സകലതും ഒരു കോസ്മിക് എഗ് അഥവാ ഒരു ബ്രഹ്മാണ്ടമായി മാറും, അല്ലെങ്കിൽ ഒരു ഹിരണ്യഗർഭമായിട്ട് മാറും. ഇതിന് ഉള്ളില് പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും സകല വസ്തുക്കളുടെയും ആറ്റവും തന്മാത്രകളും അടങ്ങിയിരിക്കും. അത് ഊർജമായതുകൊണ്ട്, ഊർജ കണങ്ങളായതുകൊണ്ട് അതിനെ നശിപ്പിക്കാൻ സാധ്യമല്ല. പിന്നീട് പ്രപഞ്ചനാഥനായ നാരായണൻ നാരായണ ഈ വാതകഗോളത്തെ നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി വർഷം കൊണ്ട് തണുപ്പിക്കുകയും എല്ലാം പഴയതുപോലെ ആവുകയും ചെയ്യുന്നു. ഭൂമിയിലെ ജീവജാലങ്ങളൊക്കെ ഭഗവാൻ സൃഷ്ടിക്കുന്നു. അപ്പൊ ഇതിന് മൊത്തം എടുക്കുന്ന സമയം എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷമാണ്. ഈ എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷം കൊണ്ട് പ്രപഞ്ചം ഒരു തവണ ജനിക്കുന്നു, ഒരു തവണ മരിക്കുന്നു. ഇത് അനസ്യൂതമായ ഒരു പ്രക്രിയയാണ്, എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ ജനിക്കും മരിക്കും, ജനിക്കും മരിക്കും. ഇതാണ് ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തന്നെയാണ് നമ്മൾ പറഞ്ഞ പുനരഭി ജനനി ജന പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനി ജഡരേ ശയനം. അപ്പൊ നമ്മളും ജനിക്കും, നമ്മളും മരിക്കുന്നു. നമ്മൾ ഭൂമിയിൽ കാണുന്ന കണ്ടുപിടുത്തങ്ങളെല്ലാം കഴിഞ്ഞ കലിയുഗത്തിൽ ഉണ്ടായിരുന്നതാണ്. അന്നത്തെ മനുഷ്യർ തന്നെയാണ് ഇപ്പം വീണ്ടും പുനർജനിക്കുന്നത്. അല്ലാതെ ഈ ബുദ്ധിയൊന്നും അവർക്ക് സ്വയം ഉണ്ടാകുന്നല്ല. അവരുടെ കഴിഞ്ഞ ജന്മത്തെ ആ ഒരു ബുദ്ധി തന്നെയാണ് അവരിൽ ഇന്നും പ്രവർത്തിക്കുന്നത്. ഇന്നത്തെ നമ്മൾ കണ്ടുപിടിക്കുന്ന മൊബൈൽ ഉൾപ്പെടെ സകല കണ്ടുപിടുത്തങ്ങളും കഴിഞ്ഞ കലിയുഗത്തിൽ ഉണ്ടായിരുന്നതാണ്. അന്നത്തെ മനുഷ്യർ തന്നെയാണ് നമ്മളും. നമ്മൾ ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചവും ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് പഠിക്കാനുള്ളത് പ്രപഞ്ചത്തില് പിന്നെ ഈ സൃഷ്ടി എന്ന് പറയുന്ന പരിണാമ സിദ്ധാന്തം അനുസരിച്ചാണ് നടക്കുന്നത്. ഭഗവാൻ നാരായണനാണ് എല്ലാത്തിന്റെ പിന്നിലും. അതുകൊണ്ടാണ് ഭഗവാന്റെ ഇരുപത്തിനാല് അവതാരങ്ങളെ പത്ത് അവതാരങ്ങളെ ദശാവതാരങ്ങളായിട്ട് കണക്കാക്കുന്നത്. ഇത് പരിണാമ സിദ്ധാന്തം അനുസരിച്ചുള്ളതാണ്. ആദ്യത്തെ അവതാരം ജലത്തിലാണ്. അതിന്റെ അർത്ഥം ഭഗവാൻ നാരായണൻ ആദ്യം ജലജീവികളെ സൃഷ്ടിക്കുന്ന. രണ്ടാമത്തെ അവതാരം ജലത്തിലും കല്ലിലും ജീവിക്കുന്ന കൂർമ്മമാണ്, അതായത് ആമ. അത് പരിണാമത്തെ സൂചിപ്പിക്കുന്നു. പിന്നീട് മൂന്നാമത്തെ വരാഹമാണ്. വരാഹം എന്ന് പറഞ്ഞാൽ കരയിൽ മാത്രം ജീവിക്കുന്ന മൃഗമാണ്, അതായത് പന്നിയാണ്. നാലാമത്തേത് നരസിംഹമാണ്. അത് മൃഗത്തിൽ നിന്ന് മനുഷ്യരിലേക്കുള്ള ഒരു പരിവർത്തനത്തെ സൂചിപ്പിക്കുന്നു. പിന്നീട് അഞ്ചാമത്തെ അവതാരം എന്ന് പറഞ്ഞാൽ വാമനാണ്. വാമൻ എന്ന് പറഞ്ഞൊരു പൂർണ്ണ മനുഷ്യനാണ്. അതിനുശേഷം അഞ്ചാമത്തെ ആറാമത്തെ അവതാരം എന്ന് പറയുന്നത് പരശുരാമനാണ്, മഴുവേന്തി അവതാരം. അതിനുശേഷം ശ്രീരാമന് വില്ലു അമ്പും ഒക്കെ ധരിച്ച ആദിമ മനുഷ്യനെ പോലെയുള്ള ഒരു അവതാരം. പിന്നീട് ബലരാമന് കലപ്പ ഏന്തുന്നത് കൃഷിയാണ് അതിനെ സൂചിപ്പിക്കുന്നത്. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാന് ഓടക്കുഴലിലെ സംഗീതവും നൃത്തവും ഒക്കെയാണ് അവിടെ നമ്മൾക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം യേശുക്രിസ്തു അദ്ദേഹം ഈ കലിയുഗത്തിലെ അവതാരമാണ്. പിന്നീട് ഇപ്പോൾ കൽക്കിയായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുന്നു. എല്ലാവരെയും പോലെ മോഡേൺ ആയിട്ട് പിന്നെ എല്ലാ കലകളും തികഞ്ഞ ഒരു അവതാരമാണ്. സോഷ്യൽ മീഡിയയിൽ കൂടെ പിന്നെ കുതിരയേക്കാൾ വേഗത്തിലാണ് പിന്നെ കൽക്കിരാമന്റെ സന്ദേശങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭൂമിയിലുള്ളവരെല്ലാവരും കൽക്കികളാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ സ്വയം കൽക്കിയാണെന്ന് തിരിച്ചറിയുക. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും അറിയണം. ഇപ്പം ഇതാണ് പരിണാമ സിദ്ധാന്തം. ഇങ്ങനെയാണ് പ്രപഞ്ചം ജനിക്കുന്നത്. പ്രപഞ്ചം ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കുന്നു. നന്ദി.